നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ ഒരു ബുള്ളറ്റ് എടുക്കണമെന്ന്. ചെറു പ്രായത്തിൽ നമുക്കുണ്ടാവുമല്ലോ ഓരോ ആഗ്രഹം, അതിൽ പെട്ടൊരു ആഗ്രഹം തന്നെ കേട്ടോ. അപ്പോൾ രണ്ട് വർഷം മുമ്പ് ഞാനൊരു വണ്ടി എടുത്തു. ആ വണ്ടി എടുത്തപ്പോൾ ഇപ്പോൾ വണ്ടീൻ്റെ ചേലും കോലാണിത്. കാരണം വണ്ടി നമുക്ക് വല്ലാതെ നമുക്ക് നോക്കാനൊന്നും പറ്റിയില്ല. വണ്ടി കേക്ക് കൊണ്ടെടുക്കണം എന്നുള്ള ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സമയം പരിമിതിയൊക്കെ ആയപ്പോൾ വണ്ടീൻ്റെ ചേലും കോലപ്പോൾ ഒന്നും കാണാമെന്ന് കരുതി കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് നോക്കാത്തൊരു ബുള്ളറ്റിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് മെയിൻ്റെനൻസ് വരിക എന്നുള്ളത് നമുക്ക് കാണാം. കണ്ടാ, ഇതെല്ലാം അടിച്ച് മിന്നി പൊട്ടിപ്പോയിക്കണം കേട്ടോ. ഇത് തന്നെയാണ് ബുള്ളറ്റിന് ഏറ്റവും വരുന്നൊരു പ്രശ്നം. ഇതിൻ്റെ പല്ലുകൾ പൊട്ടിപ്പോയിക്കണം. അത് കുറച്ചൊക്കെ നോക്കുകയാണെങ്കിൽ നിൽക്കുമെന്നാണ് ഓല് പറയണത്. അപ്പോൾ ആദ്യം വണ്ടി ഒന്ന് സർവീസ് ചെയ്യണമെന്ന് കരുതി. അതിനും വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിനി ഇത് വർക്ക്ഷോപ്പ് കാണിക്കണതിന് മുമ്പ് ആദ്യം ഒന്ന് കേൾക്കാൻ പറ്റിയത് ഇനി വർക്ക്ഷോപ്പുകാർ കാണുമ്പോഴും ചടുപ്പിക്കണ്ടെന്ന് കരുതിയിട്ടേ വീട്ടുകാരും നാട്ടുകാരും പറയൽ തുടങ്ങി വണ്ടിയൊക്കെ ഒന്ന് കേക്കിക്കൂടാ, കാണുമ്പോൾ അതുപോലെ തന്നെയാണ്. മല ഒരുപാട് ചളിയും പൊടിയൊക്കെ ആയിട്ടുമുണ്ട് വണ്ടിമ്മേ. ഏതായാലും നമ്മൾ ആഗ്രഹം രണ്ടു കൊല്ലം മുമ്പ് സാധിച്ചെങ്കിലും വണ്ടിമ്മക്ക് വല്ലാതെ നോക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ നമ്മളെ അടുത്തുള്ളൊരു സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വണ്ടി. അങ്ങനെ സർവീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലും ചോദിച്ചു, എന്താ വണ്ടിയൊന്നും കഴുകലില്ല ചോദിച്ചു. അപ്പോൾ നമ്മൾക്ക് വണ്ടി കഴുകലില്ലല്ലോ. നമ്മൾ പറഞ്ഞു ഇല്ലടാ വണ്ടി കഴുകലില്ല എന്നും പറഞ്ഞു. അങ്ങനെ വണ്ടി കഴുകാൻ എത്ര സർവീസ് പൈസ വെച്ച് ഇരുന്നൂറ്റി അമ്പത് റുപ്യ പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ഉഷാറായിട്ട് കഴുകി തന്നു ഏതായാലും. പിന്നെ നമ്മളെ നേരെ നമ്മളെ അടുത്തുള്ളൊരു വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ബുള്ളറ്റ് ചെയ്യണ വർക്ക്ഷോപ്പിൽ തന്നെ കൊണ്ടുപോയിട്ട്, കാരണം എല്ലാ ബൈക്കും പണിയെടുക്കണ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇതിനെക്കുറിച്ച് കുറച്ചൊക്കെ അറിയണമല്ലോ ഇത് കൊണ്ടുപോകണം. കാരണം നമ്മളെ എപ്പോഴേലൊക്കെ ഒന്ന് വർക്ക്ഷോപ്പ് കയറ്റണല്ലോ, അത് അതിൻ്റെ ഉള്ളതായിട്ടുള്ള ആൾക്കാരെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടേ. ഏതായാലും നമ്മൾ ആ സാധനം കഴിച്ചെടുത്തു. ആ കഴിച്ചെടുത്ത് ചെങ്ങല കഴിച്ചെടുത്ത് കണ്ട് ആ പല്ലൊന്നും പാടെ നോക്കിയപ്പോൾ സകല പല്ലും പൊട്ടിക്കണുണ്ടോ. അപ്പോഴും ഓൻ പറയണതാണ് കുറച്ചും പാടൊക്കെ നോക്കി ഇങ്ങനെ ഇത് ചെയിനും ഇതൊക്കെ മുറുക്കി കൊണ്ടെടുക്കുകയാണെങ്കിൽ കുറച്ചും പാടൊക്കെ ഈട് പോയിന്, ഇത് നമ്മളെ നോട്ടത്തിൻ്റെ കമ്മി തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെ നോട്ടത്തിൻ്റെ കമ്മി കൊണ്ട് കിട്ടിയത് തന്നെയാണത്. അപ്പോൾ ബുള്ളറ്റ് നമ്മൾ നോക്കാതെ നിന്നാലും ഇങ്ങനെ സംഭവിക്കും എന്നുള്ള ഒരു ഇത് നമുക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും അതിനാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങൽ നിർബന്ധമായല്ലോ. കാരണം ഇപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയല്ലോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കാന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ പിന്നെ പുതിയതൊക്കെ വാങ്ങി ഫിറ്റാക്കുന്നത്. ഏതായാലും അതിൻ്റെ ഈ ഇതൊക്കെ മാറ്റി ലൈനറും കാര്യങ്ങളൊക്കെ മാറ്റാനുള്ള പരിപാടിയാണ്. വണ്ടി ഒന്നുകൊണ്ട് കുട്ടപ്പനാക്കാന്ന് കരുതിക്കാണ്ടേ. സംഗതി വർക്ക്ഷോപ്പിലാണെങ്കിൽ നല്ല ഉഷാറായിട്ടാണ്ട് പോലെ നമുക്ക് പണിയെടുത്ത് തരുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കൊണ്ട് ഓക്കെയാണ്. ബുള്ളറ്റിൻ്റെ പണി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ അടുത്ത് നിന്ന് കണ്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന് കണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര രസമായിട്ട് തോന്നും. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും വണ്ടീൻ്റെ കംപ്ലൈൻറ്റ് വരുന്നതും അങ്ങനെ ഇങ്ങനെ വണ്ടീനെ കുറിച്ച് നമുക്ക് ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു തരാറുമ്പോൾ നമുക്ക് നല്ല കിട്ടലാണല്ലോ. ഏതായാലും എന്താട്ടി നമ്മളതിൻ്റെ പല്ലൊക്കെ മാറ്റി നല്ല അടിപൊളി ഉഷാറായിട്ടോ സാധനം കഴിച്ചിലൊക്കെ മാറ്റി ലൈനറൊക്കെ മാറ്റി ക്ലിപ്പ് അതിൻ്റെ അതിൻ്റെ പല്ലൊക്കെ പുതിയതായി. അപ്പോൾ ഓൻ പറഞ്ഞ നല്ല ഉഷാറിൽ ഇങ്ങനെ നോക്കി നടക്കുകയാണെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്ററൊക്കെ ഓടുമ്പോൾ ചെയിനും ഇതൊക്കെ മുറുക്കുക. പിന്നെ ഇവിടെ കഴിക്കൽ നിർബന്ധമാണ്. കാരണം അതിൻ്റെ ഇത് വരുന്നത് പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം ഓയിൽ കുറച്ചും ചോർത്തിയിട്ട് വേണം ഇത് ഇവിടുന്ന് വലിച്ചൂരി എടുക്കാൻ. ഇത് വലിച്ചൂരി എടുത്തിട്ട് വേണം ഇനിയിപ്പോൾ അതിട്ട് കണ്ട് പിന്നെ ഇപ്പോൾ ചെങ്ങലിടുകയല്ലേ.
ചെങ്ങല പുതിയ ചെങ്ങല ഏതായാലും അയിമുക്കൻ കയറ്റി. നമ്മളെ ചാനൽ പറഞ്ഞാൽ നമ്മളെ ചാനൽ കൂടുതലുണ്ടാകുക നമ്മൾ മലപ്പുറം ജില്ലേൻ്റെ പല വേറിട്ട കാഴ്ചകളാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ വണ്ടീനെ നമ്മൾ തന്നെ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. അപ്പോൾ എന്തായി വീഡിയോ പിന്നെ വണ്ടീൻ്റെ പണി ഇതൊക്കെ കഴിഞ്ഞ് വണ്ടി കുട്ടപ്പനാക്കി ഇവിടെ നിർത്തി. ഏതായാലും നമ്മൾ ഹാപ്പി ആയിട്ട് വണ്ടി ഉഷാറായി. ഏതായാലും ബില്ലും വാങ്ങി ബില്ലൊക്കെ അടച്ച് കാണ്ടേ നമ്മളവിടെ നിന്ന് പോകുന്നു. അപ്പോൾ നമ്മളെ ചാനൽ ഫസ്റ്റ് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിൽ കൂടുതൽ മലപ്പുറം ജില്ലാ കാഴ്ചകൾ, യാത്ര കാഴ്ചകൾ കേട്ടോ. ഓക്കെ.